കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം സ്വന്തം മുറ്റത്ത്, സ്വന്തം വീട്ടുമുറ്റത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് കേരളത്തിലെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണോ?
വീടുകളിൽ ഉണ്ടാക്കിയതിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം.
വീടുകളിൽ ഉണ്ടാക്കിയതിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ്.
അതെ.
അപ്പോൾ അത് ഉണ്ടാക്കിയ ശില്പി, കുറച്ചുകൂടി ചേർന്ന് നിൽക്ക്, ഉണ്ടാക്കിയ ശില്പി ദേ അപ്പു, അദ്ദേഹം എൻ്റെ അടുത്ത് ഒപ്പമുണ്ട്. സുഹൃത്തെ നമസ്കാരം.
ആ നമസ്കാരം.
ഇത് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ?
എൻ്റെ 23, 23, 24 വർഷം.
ചേർന്ന് 24 വർഷത്തെ നിങ്ങളുടെ ഒരു പ്രാക്ടീസാണിത് അല്ലേ?
അതെ അതെ അതെ.
ഏകദേശം എത്ര ഇതുപോലെ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്?
3000-ൽ പരം കൊച്ചു കൊച്ച് ഒക്കെ ആയിട്ട് ചെറുത് ഉണ്ടാക്കിയിട്ടുണ്ട്.
3000-ൽ. അതല്ലേ, 3000-ൽ പരം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരി. അപ്പോൾ ഇതിനകത്ത് എക്സ്പേർട്ടാണ്.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമുള്ള വീട് കുറുപ്പമ്പടിയിലാണ് കേട്ടോ. കുറുപ്പമ്പടി എലഞ്ഞിക്കമാലി എന്ന വീട്ടിലാണ് ഈ വലിയ വെള്ളച്ചാട്ടമുള്ളത്. അപ്പോൾ അതിസുന്ദരമായ ഈ വീട്ടുമുറ്റത്ത് അതിസുന്ദരമായിട്ടുള്ള പൂന്തോപ്പുകളും നമ്മുടെ അപ്പു ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ എന്താ ഒരു ഭംഗിയെന്ന്. അപ്പോൾ അപ്പുവിൻ്റെ പണിയെ നമുക്ക് 100% വിശ്വസിക്കാം. അതിഗംഭീരമായി തന്നെയാണ് അപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കണ്ടില്ലേ, വെള്ളച്ചാട്ടവും അങ്ങനെ തന്നെ വിളിച്ചോതുന്നു.
ഇതിന് എന്ത് ചെലവ് വരും ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാനാണ്?
ഇതുപോലെ ഒരു വർക്ക് ചെയ്തെടുക്കാൻ എങ്ങനെ വന്നാലും ഒരു 9 ലക്ഷം രൂപ മസ്റ്റായിട്ട് വന്നിരിക്കും.
9 ലക്ഷം രൂപ വരും.
ടോട്ടൽ ഇത്ര ഹൈറ്റ് ഇത്ര വെയിറ്റിൽ ചെയ്യാൻ.
ആ ഹാ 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 ഹാ.
ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇത് 14, 14, 14.5 അടി ഹൈറ്റ് ഉണ്ട്.
ഇതിനെന്ത് എത്ര അടി ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ? അടി ഹൈറ്റ് ഉണ്ട്.
അതെ, 14.5 അടി ഹൈറ്റ് ഉണ്ട്.
അത് ശരി. ആഹാ
പിന്നെ ഇതിൻ്റെ വിത്ത് ബാക്കിലേക്കും ഉണ്ട്. വീതി ഒരു 8 ഫീറ്റ്, 8 അടി വീതിയുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഇങ്ങനെയുള്ള നീളം പറഞ്ഞു കഴിഞ്ഞാൽ, താഴേക്കുള്ള നീളം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 14 അടി അതുമുണ്ട്.
ആ ആ ആ ഹാ ഹാ.
14 to 14.
അപ്പുവിൻ്റെ പണിക്കാരെല്ലാം വളരെ ഡീസൻ്റായിട്ട് പണിയുന്ന ആളുകളാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ നല്ല ഉത്സാഹമാണ് അവരുടെ പണിക്ക് ഓരോന്നിനും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തും ചർച്ച ചെയ്തൊക്കെ നല്ല രീതിയിലാണ് ഓരോ പണിയും ചെയ്തെടുക്കുന്നത്. അവരുടെ ഉത്സാഹം കാണാൻ തന്നെ ഭയങ്കര ഒരു ചേലാണ്. അവരങ്ങനെ ഇലഞ്ഞിക്കിളി മാലിഭവനം മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ മാത്യു പൗലോസ് മോൻസി എന്ന വ്യക്തിയുടെ വീട്ടുമുറ്റത്ത് നിറയെ ഫോട്ടോ എടുക്കാനൊക്കെ ആളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഇതെൻ്റെ 13 വർഷമായിട്ടുള്ള എൻ്റെ ശിഷ്യനാണ് ആർട്ടിൽ.
അതല്ലേ ആർട്ടില്?
അപ്പോൾ ഇതിൻ്റെ പെയിന്റിങ് ഘട്ടമാവട്ടെ, ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ എൻ്റെ മൈനോട്ടുള്ള ഒരുപാട് വർക്കുകൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ അരുമൊരു ശിഷ്യനാണ്.
ആ ഹാ ഹാ ഹാ. ആ
13 വർഷം.
ശിവു, എവിടെയാ വീട്?
എൻ്റെ വീട് അട്ടപ്പാടി.
അട്ടപ്പാടിയിലാണ്.
ആ,
അപ്പൊ 13 വർഷമായിട്ട് ഇവിടെ കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട്.
13 വർഷമായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി ഇടയ്ക്ക് അട്ടപ്പാടി പോയിച്ചു വരും, അത് ഇവിടെയാണോ താമസം?
ആ, ഞാൻ ഇടയ്ക്ക് നാട്ടിലേക്ക് പോകും.
നാട്ടിലേക്ക് പോകും,
ആ, വലിയ വലിയ ഇങ്ങനെ നല്ല വർക്ക് വരുമ്പോൾ അപ്പോൾ എന്നെ വിളിക്കും, ഞാൻ വരും.
അത് ഇങ്ങനെ പോരും പോരും.
ആ,
അത് ശരി. ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ പോവാണ്,
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സൈറ്റുണ്ട്, അത് കഴിഞ്ഞ്
അടുത്തതായിട്ടുണ്ട്,
അടുത്ത
ഞങ്ങൾ പോകും.
അടുത്ത സ്ഥലത്തുണ്ട്.
സ്ഥലത്തുണ്ട്, അങ്ങോട്ടുമുണ്ട്.
ഇതേമാതിരത്തെ മായാജാലം ഞങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ച് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വർക്ക് ചെയ്യിപ്പിക്കാൻ ഏൽപ്പിച്ച ആ ആളെ നമുക്ക് കാണിച്ചു തരാം ഞാന്. അപ്പോ ഇത്രയും വലിയൊരു വർക്ക്, അപ്പൊ കേരളത്തിൽ ഇനി ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ആരുടെ മുറ്റത്താന്ന് വെച്ചാല് ആ വ്യക്തിയുടെ, ആ തീർച്ചയായിട്ടും പറയാൻ പറ്റും.
തീർച്ചയായിട്ടും പറയാൻ പറ്റും, തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം എനിക്ക് ഇതേപോലെ വാട്ടർ ഫോളിൻ്റെ ഞാൻ 3000-ൽ പരം വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വീടിൻ്റെ മുറ്റത്ത് ഇത്രയും വലിയൊരു വർക്ക് ചെയ്യുക, ആ ഒരു മാനസികാവസ്ഥ കാണിച്ച എൻ്റെ സാറിനാണ് ആദ്യം തന്നെ പറയേണ്ടത്.
ആ ആ അപ്പോ അതെ, ഞാനൊരാളെ വിളിക്കുകയാണ്. മോൻഷയ വായോ. അപ്പോ അതെ, ഈ മനുഷ്യനാണ് അത്രയും വലിയൊരു സാഹസം എടുത്തത്. മോൻഷയ, ഞങ്ങളതേ ഇഷ്ടംപോലെ വീഡിയോസ് ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്, സുഹൃത്താണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചെറിയൊരു തമാശയും രസമൊക്കെ ഉണ്ട് അതിനകത്ത്, പക്ഷെ വളരെ ഗംഭീരമായിട്ടുണ്ട്.
ആ ഉം.
ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളച്ചാട്ടത്തിനോടുള്ള ഒരു ഭ്രാന്തമായ ഇഷ്ടം കാരണം മുറ്റത്ത് ഇങ്ങനെ ഒന്ന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണോ?
അതെ അതെ, ഈ വീട് പണിതപ്പോൾ തന്നെ ഇങ്ങനെ സ്പേസ് ഇതിനു വേണ്ടി എൻ്റെ കോൺട്രാക്ട് ആർക്കിടെക്ട് ഇട്ടതായിരുന്നു.
അതെ. ആ ഇട്ട് തന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന് വേണ്ടി വെച്ചേക്കായിരുന്നു.
വെച്ചേക്കുന്ന സ്പേസ് ഇട്ടതാണ് ആർക്കിടെക്ട്.
ആ ഹാ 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 ആ ഹാ
പക്ഷെ അന്നത് പണിയാൻ പറ്റിയില്ല. പിന്നെ ഇത് ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ട് നമ്മൾ അതിരപ്പള്ളി, ചീയപ്പാറ ഇവിടെ എല്ലാം എപ്പോഴും സമയം കിട്ടുമ്പോൾ പോകുന്നു, അത് കണ്ട് ആസ്വദിക്കുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഹാ
അങ്ങനെ ഇഷ്ടമുണ്ടായിട്ടുണ്ട്.
ഇഷ്ടമുണ്ടായി. അപ്പൊ ഇനിയിപ്പോ മുറ്റത്ത് ഏത് സമയം ഇനിയിപ്പോ ചീയപ്പാറ ഒന്നും പോവാതെ തന്നെ.
അപ്പോൾ അങ്ങനെ ഇഷ്ടം, ആ ഇഷ്ടം, ആ ഇഷ്ടമാണല്ലോ, ആ വെള്ളം ഒഴുകുന്ന സൗണ്ട് കാര്യങ്ങൾ, അതിനോട് ഇഷ്ടം കൊണ്ട് പണിയാൻ തുടങ്ങി.
ആ അതെ അതെ ആ അങ്ങനെ ചെയ്ത. അപ്പോ ആ
പണിയാൻ തുടങ്ങിയിട്ട് ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്.
ആ വന്നു നോക്കിയപ്പോ വലുപ്പം കൂടി.
പക്ഷേ പിന്നെ അപ്പു പറഞ്ഞ് കുറേ ഐഡിയകൾ പറഞ്ഞു തന്നു, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോൾ അത് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി.
ആ ആ ആ ആ ആ ആ ആ നമുക്ക് തൃപ്തിയാവുന്ന രീതിയിൽ ചെയ്തു തന്നു.
ചെയ്ത് ചെയ്ത് വന്നപ്പോൾ 100%, 100% 100-ൽ 100% അത് തൃപ്തിയാവുന്ന രീതിയിൽ പുള്ളി അത് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ഒന്ന്
അതിലാണ് എനിക്ക് വലിയൊരു നന്ദി പറയാനുള്ളത് സാറിൻ്റെ അടുത്ത്. കാരണം തീർച്ചയായിട്ടും എനിക്ക് ഇതുപോലൊരു അവസരം ഒരുക്കി തന്നതിനാണ് ഏറ്റവും വലിയൊരു നന്ദി.
അതെ അതെ അതെ. ഏറ്റവും വലിയ സന്തോഷം എന്താന്ന് വെച്ചാല്, അപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇനി സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതിൽ എനിക്ക് അഭിമാനിക്കാൻ സുഹൃത്തു എന്നുള്ള രീതിയിൽ. അപ്പോൾ അതേ ഇലഞ്ഞിക്കമാലി വീട്ടുമുറ്റത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓക്കെ,
അപ്പോൾ ഇനിയും വലിയ വെള്ളച്ചാട്ടങ്ങളും വലിയ കൊടിമുടികളും വീട്ടുമുറ്റത്തും അല്ലാതൊക്കെ തീർക്കാൻ പറ്റട്ടെ.
എൻ്റെ ഗാർഡനിങ്ങും എൻ്റെ ടോട്ടലി ഇരിക്കാനുള്ള സീറ്റിങ്സും എല്ലാം സാറിന് എല്ലാം കൊണ്ടും
ആ ആ
എല്ലാം ഓക്കെ, എല്ലാം
ഓക്കെയല്ലേ ഞാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെയാണ്.
എല്ലാം നന്നായിട്ടുണ്ട്.
എലഞ്ഞിക്കമാലി മോൻസി ചായനെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. മറ്റൊന്നുമല്ല, എന്നെ വ്ളോഗറാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ.
അപ്പോ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.